जनादेश है कि आप वहीं बैठिए।
दुनिया में सच्चाई एक्सपंज हो सकती है, मगर रियलिटी में सच्चाई एक्सपंज नहीं हो सकती है। जो मैंने कहा था, जो मैंने कहना था, मैंने कह दिया, वो सच्चाई है। और एक्सपंज करें, जितना करना है करें, सच्चाई सच्चाई होती है। धन्यवाद।
ഇന്നലെ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ നടത്തിയ പ്രസംഗം എന്ന് പറഞ്ഞാൽ ഏതൊരു ജനാധിപത്യ വിശ്വാസിയെയും ആവേശത്തിലാകുന്നതായിരുന്നു. എപ്പോഴും പ്രതിപക്ഷം ശക്തമാകുന്നത് ശക്തമായ ഒരു പ്രതിപക്ഷ നേതാവുള്ളപ്പോഴാണ്. അത് രാഹുൽ ഗാന്ധി ഇന്നലെ തെളിയിച്ചു കഴിഞ്ഞു. താൻ ശക്തനായ ഒരു പ്രതിപക്ഷ നേതാവാണെന്ന് ഇന്നലെ തെളിയിച്ചു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയം അത്രയും അത് തടസ്സപ്പെടുത്താനൊക്കെ ഭരണപക്ഷം നോക്കിയെങ്കിലും അതൊന്നും വില പോയില്ല. അദ്ദേഹം ശക്തമായ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷമാണ് ഇരുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ രാഹുൽ ഗാന്ധി ഇന്നലെ കത്തിക്കേറി. അഗ്നിവീറിന്റെ കാര്യത്തിലാണേലും കർഷകരുടെ പ്രശ്നങ്ങൾക്കാണേലും മണിപ്പൂരിന്റെ കാര്യത്തിലാണേലും ന്യൂനപക്ഷങ്ങളോടുള്ള കാര്യങ്ങളിലാണേലും എല്ലാ കാര്യങ്ങളിലും രാഹുൽ തന്റെ വ്യക്തമായ നിലപാട് ഇന്നലെ അവതരിപ്പിച്ചു. രാഹുൽ ഗാന്ധി എടുത്ത് പ്രയോഗിച്ചത് മോഡിയുടെയും അമിത്ഷായുടെയും ഒക്കെ പ്രധാന ആയുധമായ ഹിന്ദുത്വം എന്ന വാദത്തിലാണ്. ഹിന്ദു എന്നത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വകയല്ല, അതെല്ലാവരുടെയുമാണെന്ന് വളരെ വ്യക്തമായിട്ട് ഇന്നലെ രാഹുൽ ഗാന്ധി അത് വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി കൃഷി ഇറക്കി അതിൽ നിന്ന് വിളവെടുക്കാനാണ് ഇന്ന് ബി ജെ പി ശ്രമിക്കുന്നത്. പക്ഷേ അത് നടക്കുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുമെന്ന്. Thank you for watching.